ഹായ്, നിങ്ങളെല്ലാവരും ലൈവിൽ ഒന്നുകൂടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവരും എത്തുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, എല്ലാവരും സബ് ചെയ്യണം. പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെ കാണണം. അതുപോലെ എത്തുന്നവർ ലൈക്ക് ചെയ്യൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് ലൈവ് എല്ലാ ദിവസവും ഇടാനൊക്കെ തോന്നൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഭയങ്കര ജലദോഷവും തുമ്മലും ഒക്കെയാണ്. അതാണ് ഞാൻ ലൈവ് കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈവിൽ നിന്നും എഴിച്ച് പോയി. തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സൈലൻറ്റ് ലൈവ് ഇട്ടപ്പോൾ കുറച്ചൊത്തിരി പേര് ലൈവിലെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വീണ്ടും എത്തിയത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവരും ലൈവിലോട്ടെത്താം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടണം, എന്നാൽ മാത്രമേ ഞാൻ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. എല്ലാ ദിവസവും ഞാൻ ഇതുപോലെ ലൈവ് ഇടും. എല്ലാവരും ഇതിലെത്തുന്നവർ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലിജോ വീണ്ടും എത്തി ലൈക്ക് ചെയ്തു. ഓക്കെ, ഞാൻ നേരത്തെ ലൈവ് കട്ടാക്കി പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ലൈവിലോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് എത്തി ലൈക്ക് അടിക്കാം. എൻ്റെ ലൈവിൽ മാത്രം എന്താണെന്നറിയില്ല, ലൈക്കൊന്നും അധികം എത്തുന്നില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഞാൻ എന്ത് പറയുന്നു എന്ന് മാത്രം നോക്കി നിൽപ്പുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ലൈവിലെത്തി സംസാരിക്കാം. ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു. കഴിക്കുന്ന സമയത്താണ് ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോയത്. പിന്നെ ഞാൻ വീണ്ടും ലൈവിലോട്ടെത്തി. നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. വീണ്ടും ലൈവിലെത്തി. പിന്നെ നിങ്ങളെല്ലാവരും മുകളിലെത്തി നോക്കുന്ന എല്ലാവരെയും ലൈവിലോട്ട് കൊണ്ടുവരണമല്ലോ. അതുകൊണ്ട് ഞാൻ പ്രയത്നിച്ച് വീണ്ടും ലൈവിലെത്തി വന്നിരിക്കുകയാണ്. ലിജോ ഭക്ഷണം കഴിച്ചോ? എന്തുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട്? ലിജോ മറ്റുള്ള ലൈവിലൊക്കെ പോകുന്നെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം മറ്റുള്ളവരോട്. എല്ലാവരും ഇതുപോലെ ഒരു ചേച്ചി ലൈവ് ഇടുന്നുണ്ട്, എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം, കട്ട സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം കേട്ടോ. എല്ലാവരും നിങ്ങൾ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും അച്ഛൻ അമ്മ ആണോ ആണോ എന്ത് ചെയ്യുന്നു, വർക്ക് ചെയ്യുകയാണോ, പിന്നെ സഹോദരങ്ങളിലെ അച്ഛനമ്മയുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കേരള ലൈവുകളിലൊക്കെ പോകാറുണ്ടോ? പോകുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ലൈവിൽ ആ ലൈവുകളിലൊക്കെ പോകുന്നവരെയൊക്കെ ഇതിലോട്ടൊന്ന് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. ചേച്ചി കുഞ്ഞുവാവയുടെ ഹായ് മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുവാവയ്ക്ക് ഇന്നലെ ചുമയൊക്കെ ഉണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു. അതാണ് ഞാൻ സംസാരിക്കുന്നതൊക്കെ ലോയിൽ സംസാരിക്കുന്നത്. ഉറങ്ങുകയാണ്. ചാടി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിലായിരിക്കും. കുഞ്ഞുവാവ ഭയങ്കര ഉറക്കത്തിലാണ്. പിന്നെ മരുന്ന്, ചുമയ്ക്കുള്ള മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഉറക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഉറങ്ങുകയാണ്. പിന്നെ ഞാൻ ലൈവ് ഇടുന്നത് കൊണ്ട് ചേട്ടൻ മോളെ നോക്കുന്നുണ്ട്. പിന്നെ മോളുടെ അടുത്ത് ആരെങ്കിലും കിടന്നുറങ്ങിയില്ല എങ്കിൽ അവൾ ചാടി ഉണരും. അതുകൊണ്ട് ചേട്ടൻ കുഞ്ഞുവാവയെ നോക്കി ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുഞ്ഞുവാവയെ ഞാൻ നോക്കിയപ്പോൾ ഉറങ്ങുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ലൈവിലെത്തി ലൈവിലുള്ളവരുമായിട്ടൊന്നൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് കരുതി. പക്ഷേ ലൈവിൽ എന്തെന്നറിയില്ല, അധികം പേരൊന്നും ലൈവിൽ, എൻ്റെ ലൈവിൽ മാത്രം എന്തെന്നറിയില്ല, ലൈവിൽ അധികം പേരെത്തുന്നില്ല. പിന്നെ എന്തോ ഇനിയുള്ള അങ്ങോട്ടുള്ള ലൈവുകളിലൊക്കെ ആൾക്കാർ വരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഞാനെന്തായിരുന്നാലും വെയിറ്റ് ചെയ്യാം. നിങ്ങളെപ്പോലുള്ളവരെല്ലാവരും ലൈവിലെത്തി കട്ട സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അങ്ങനെ മോൻ അടുത്തിരുന്ന് പഠിക്കുകയാണ്. അവന് പഠിക്കാനൊക്കെ ഒത്തിരി ഉണ്ട്. എട്ടാം സ്റ്റാൻഡേർഡിലാണ് മോൻ. അവന് പിന്നെ പഠിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി ക്ലാസ്സിലൊക്കെ പഠിക്കാനുണ്ട്. അവൻ പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ആവും പഠിച്ചിട്ട് ഉറങ്ങാൻ സമയത്ത്. അപ്പോൾ ഞാനും കൂടെ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ എന്നൊക്കെ നോക്കിയിരിക്കാറുണ്ട്. ഇന്ന് മോനും കൂടെ എൻ്റെ തൊട്ടടുത്തിരുന്ന് പഠിക്കുകയാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് കട്ട സപ്പോർട്ട് ചെയ്യണം. എല്ലാ ലൈവിലും വന്ന് എല്ലാ പേരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും, എനിക്ക് മൂന്നാമത്തെ മോണിറ്റേഷൻ ആയിട്ടില്ല. മൂന്നാമത്തെ മോണിറ്റേഷൻ ആവണമെങ്കിൽ ലൈവിലെത്തി പിന്നെ ടൈമൊക്കെ വാച്ച് ടൈമൊക്കെ യൂട്യൂബർ പറഞ്ഞ നിർദ്ദേശിക്കുന്ന പ്രകാരം ടൈമൊക്കെ ആവണം. അതുകൊണ്ട് എത്തുന്നവരെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ലൈവിലെത്തി സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എൻ്റെ ലൈവ് കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ലൈവിൽ വന്ന് ലൈവ് എന്തെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളെന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും ലൈവിൽ ഞാൻ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് ഹായ്, നിങ്ങളെല്ലാവരും ഹായ് പറയൂ. എന്താണ് മുകളിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ നിങ്ങളെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ടെത്താം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ എത്തി നോക്കി നിൽക്കുന്ന എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. സബ് ചെയ്താൽ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം. ഞാൻ കട്ട സപ്പോർട്ടെന്ന് പറയുമ്പോൾ മുകളിൽ വന്ന് നിൽക്കുന്ന എല്ലാവരും പോകുന്നു. എന്താണെന്നറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലെത്തി സംസാരിക്കാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഒരാൾ ഹായ് ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. നേരത്തെ ലൈക്ക് ഫസ്റ്റ് ആയിരുന്നില്ലേ? ഇപ്പോൾ എന്താ ടു? ഇപ്പോൾ എനിക്ക് ഒരു ലൈക്കാണ് കാണിക്കുന്നത്. ഹായ് Rukkus rockzzz ലൈക്ക് ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിൽ എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, പുതിയ പുതിയ അതിഥികൾ ലൈവിൽ എത്തി നോക്കി നിൽപ്പുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ടെത്തി ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് വൺ എന്നാണ് കാണിക്കുന്നത്. ഒത്തിരി ലൈക്കൊക്കെ കുറവാണ്. ലൈവിലെത്തിയിട്ടും ലൈക്കൊക്കെ കുറവാണ്. എല്ലാവരും ലൈവിലെത്തുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം.
Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നേരത്തെ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രണ്ടുപേർ ലൈവിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ്. എന്തായിരുന്നാലും ലൈവിൽ ഇന്ന് അധികം പേരെയൊന്നും കാണാനില്ലായിരുന്നു. നാളത്തെ ലൈവ് ഒരു അടിപൊളിയാക്കണം. നിങ്ങളെല്ലാവരും ലൈവിലെത്തണം. ഇന്നത്തെ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അടുത്തൊരു ലൈവുമായി എത്തുന്നവരെ ബൈ.